ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമ്മളൊരു മിക്സിൻ്റെ ജാറെടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് ചോറിട്ട് കൊടുക്കാം. നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ജസ്റ്റ് ഒരു 3-4 പ്രാവശ്യം കറക്കിയെടുക്കുമ്പോൾ തന്നെ ഇതുപോലെ നമുക്ക് നല്ലൊരു പുട്ടുപൊടി തന്നെ കിട്ടും. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുപൊടി നമുക്ക് കിട്ടും. ഇത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പുട്ടുണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ പുട്ട് മേക്കർ എടുത്തിട്ട് അതിൽ നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഈ പുട്ടുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് പുട്ടുപൊടിക്ക് നനവ് കുറവാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ചോറിട്ടിട്ട് ഒന്നും കൂടി പൾസ് ചെയ്തിട്ട് എടുക്കാം. അതല്ല ഇപ്പം കുറച്ച് ലൂസായിപ്പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുപോലെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിനുള്ള പുട്ടുപൊടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കറിൽ വെള്ളം ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് ഒരു 5-ഓ 10 മിനിറ്റ് നിങ്ങൾ സാധാരണ എങ്ങനെയാണോ പുട്ടുണ്ടാക്കുന്നത് അതേപോലെ ഇത് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. സാധാരണ നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് പുട്ടുണ്ടാക്കുമ്പോൾ അത് നനച്ചെടുക്കുമ്പോൾ ശരിയായിട്ട് കിട്ടാറില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോ, നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ എടുത്ത മെഷർമെൻറ്റിൽ ഇതുപോലത്തെ 3 എണ്ണമാണ് കേട്ടോ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഡബിൾ ആക്കിയിട്ട് എടുത്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.